അങ്ങനെ എന്താ വസ്തു അതൊക്കെ കണക്കന്നെയല്ല ഇപ്പൊ സുല്യായി മുജായിദായി ജമായത്തായി തെബുലീഗായി ഗാദിയനെ റാഫുലേ മൊത്തദിനെ ഷിയായി ചേകനെ രമ്പിയായി ഒക്കെ കണക്കന്നെയല്ലേ കിബലക്കല്ലേ തിരിയണ് എല്ലാവരും ഭാഗല്ലേ കൊടുക്കണ് ഒക്കെ അഞ്ചക്കത്തെക്കരിച്ചണ് അല്ലല്ല പെണ്ണൊക്കെ നന്ന് പെങ്ങളായെ കെട്ടാൻ പറ്റൂല ആ വിഷയം ചങ്ങനൊക്കെ നന്ന് പക്ഷെ വിശ്വാസം പഴച്ചുപോയാൽ ഇസ്ലാമിൻ്റെ താഴയിലുണ്ടാകൂലല്ലോ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന റസൂറില്ല ഉദാഹരണം പറയാ ഏതാ റസൂറുള്ള നമ്മൾ വിശ്വാസത്തിലുള്ള റസൂറുള്ള ഈ എടവണ്ണപ്പാറയിലെ ടൗണില് മുത്തനബി പഠിപ്പിച്ച ആദർശം അബ്ദുർ റഷീദ് ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ മദീനയിലെ അത് കേൾക്കണ്ടെന്നാണ് നമ്മൾ വിശ്വാസം കഴിയാത്ത മുത്തറസൂറിലാണ് നിങ്ങൾ ആവേശത്തോടുകൂടെ പ്രസംഗം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പം ഓൺലൈനിലൂടെ ആളുകൾ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പം അള്ളാഹിന്റെ റസൂര് കാണുന്നുണ്ട് മുത്തരവി നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ട് സാക്ഷിയായിട്ടാണ് അല്ല പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒന്നും വേണ്ട നിങ്ങൾ ഇപ്പൊ ആരുമേൽക്കരിച്ചു പള്ളി നിൽക്കറിച്ചു അമ്മാന്റെ പള്ളി നിൽക്കരിച്ചു ഏതാകട്ടെ ആ പള്ളിയിൽ നിൽക്കറിച്ചപ്പോ നിങ്ങൾ അത്തയ്യാത്തോതിയോ എന്താണ് എല്ലാം അള്ളാ കുമ്പങ്ങോട്ട് കാഴ്ച വെച്ചു അടുത്ത സെന്റൻസ് എന്താ യൂ ഇതിന് പണ്ട് ജമായും ഒക്കെ വെച്ച അർത്ഥം പി കെ മൂസം ഒലവിന്റെ പുസ്തകത്തിലടക്കം പ്രവാചക ചെരികളടക്കം അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതത്തിലടക്കം ഒക്കെ കൊടുത്ത അർത്ഥം എന്താണെന്ന് അറിയോ ഓ മുഹമ്മദ് രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ ഓ ഓനിയാലസ്ലാം ഓ വന്നിപ്പ അസ്ലാമലൈക്കും എന്ന് പറയും പോലെ മദീനത്തുള്ള സൂറുള്ളാലെ നേർക്കു നേരെ വിളിച്ചിട്ടാണ് ഈ പറഞ്ഞ അടവണ്ണപ്പാറയിൽ നിന്ന് അസ്ലാമോനെ കൈകൊലിപ്പീന്ന് പറയേണ്ടത് അങ്ങനെയാണെന്ന് സമസ്തം വാസാക്കിയതല്ല അബുഹഹിൽ ഒസാനി അലി അള്ളാഹുന്റെ കിത്താബുണ്ട് ഈ ആ ഒരു മുദീ

ഓസാരി മാ പറയാ അങ്ങനെ ഉണ്ട് എന്നുള്ളതാണ് അപ്പൊ ആ മരിച്ച റസൂറുള്ള കാണും കേൾക്കും എന്നല്ല വിശ്വാസം ഉള്ളത് അങ്ങനെയാണ് ലോകത്തെ മുസ്ലിംകളൊക്കെ വിശ്വസിച്ച് അതുകൊണ്ടാണല്ലോ അക്ബർ തങ്ങൾ വഫാത്തായി രണ്ടര കൊല്ലം റസൂറുള്ള വഫാത്തായിട്ട് സിദ്ധിക്കുകൾ മരിച്ചിരിക്കണ് ആ ഭരണശേഷം വഫാത്തായി സിദ്ധിക്കേ ജനാസ സാധാരണ മനസ്സിലാക്കാൻ പറയാണ് കുളിപ്പിച്ചില് കഫൻ കഫം ചെയ്തില് നിസ്കരിച്ചിരേ ഇന്നെന്തുണ്ടായത് ജനത്തിനു പക്കേ അപ്പുറത്താ റസൂൽ മറയാടിയ ജാരത്തിനെ മുമ്പിൽ കൊണ്ടൊന്നുവെച്ചു അല്ലേ മാറാജി പറഞ്ഞല്ലോ അതൊക്കെ സിമ്പിളാ കാര്യ ഞാൻ പറഞ്ഞത് ആ സിദ്ധീഫുല്ലിം പറഞ്ഞ ജനാജ കൊണ്ടൊന്നുവെച്ചിട്ട് മരിച്ച മുത്തരവിനോട് ഈ രണ്ടര കൊല്ലത്തിന്റെ ശേഷം

അതിന് റിപ്ലൈ കൊടുക്കുക ഹബീബ ഹബീബ് അപ്പൊ റസൂറുല്ലായി ഉള്ളിൽ ഇങ്ങനെ ആയാത്രണ്ട് പറഞ്ഞു പറഞ്ഞതിന് അർത്ഥം ഇത് റസൂർല്ല മാത്രമല്ല ഇസ്രാമി രാജന്റെ യാത്ര പോയ റസൂറുല്ല പറഞ്ഞു ആ യാത്രാ വിവരണം പോയത് റിപ്പോർട്ട് വന്നു ആ റിപ്പോർട്ട് നോക്കിയപ്പോൾ അല്ലാന്നൂല് പോയ കാലത്ത് റിപ്പോർട്ട് റസൂല പറഞ്ഞു എന്താണതൊക്കെ മുത്ത് മാളിക്കുക എന്റെ കണ്ണോണ്ട് ഞാൻ കണ്ടു ഇമാ നിന്ന് നിസ്കരിക്കണ കണ്ടവിടെ അവിടെ ഗേപ്പുള്ള സംശയത്തിന് ഇത് അമ്പിയാക്കൾ അങ്ങനെയാണ് അത് നമ്മൾ സാധാരണക്കാരെ മനസ്സിലാക്കരുത് സിദ്ധീഖുല്ലടക്കമുള്ള സ്വാപത്തിന് മുത്തലബിയെ പഠിപ്പിച്ചു കൊടുത്തതാ അതുകൊണ്ട് ആ മരിച്ച മുത്തലവിനോട് സ്വാപത്ത് ചോദിച്ചു റസൂലിനെ മറുപടി കൊടുത്തു എന്നിട്ട് കടത്തിക്കൊടി ആ റസൂൽ തൊട്ട് വേക്കല് പറഞ്ഞതാണ് അതിന് വേക്കല് മോല ഫാറൂഖിൻ്റെതാണ് കണ്ണുങ്ങള് സ്വഭാവത്തിന്റെ മാതൃക എന്താണ് അള്ളാഹുവിന്റെ ഹബീബ് മരിച്ചാലും ശരീരം മണ്ണ് തിന്നാത്തവരാണ് നശിച്ചു എന്നാൽ പോകാത്തവരാ കുറ്റമായി തീർന്നെങ്കിൽ എൻ്റെ കുറ്റവുമല്ല മുജാഹിദൻ്റെ നബി ജമാ ഇസ്ലാമി വിശ്വസിക്കുന്ന നബി ടെബുലീഗുകാർ വിശ്വസിക്കുന്ന നബി സുന്നികളുടെ നബിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് എന്തേ സുന്നത്ത് ജമാ വിശ്വസിക്കുന്ന നബി അതാണ് അസാധാരണ കണ്ണുള്ള അസാധാരണ കേൾവിയുള്ള അസാധാരണ കണ്ണും കാഴ്ചയും ഉള്ള അസാധാരണ ശരീരത്തിൻ്റെ പ്രകൃതിയുള്ള അസാധാരണക്കാരുള്ള കയ്യുള്ള നബിയാണ് വിശദീകരിക്കുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഫെബ്രുവരിലൊക്കെ ശബാബ് അഥവാ പിണരെന്ന് തന്നെ മുമ്പുള്ള മുജാഹിദിന്റെ പത്രം അതിൽ കേട്ടോളൂ സാധാരണ മനുഷ്യ പ്രകൃതി ഉള്ളവരായിരുന്നു പ്രവാചകന്മാർ അവർക്ക് സാധാരണ മനുഷ്യരെ ഉള്ള കേൾവിയും കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂർ എന്ന് പറയും മാ മാത്രം നോക്കിക്കോ നിങ്ങൾ കേവലം ഒരു സാധാരണക്കാരന്റെ റഷീദിന്റെ കാഴ്ച എനിക്ക് ഫ്രണ്ടിലേക്ക് യും സി എം ഉസ്താദിനെയും ഒക്കെ അവരെ ഞാൻ നോക്കിയെങ്കിലും എനിക്ക് അവരെ കാണാൻ കഴിയുന്നുള്ളൂ എനിക്ക് കാണുന്ന പോലെ നിങ്ങളെയും എനിക്ക് പുറകിലൂടെ

ഇതാണ് മുസ്ലിം ലോകത്തിന്റെ പ്രവാചകൻ നല്ല പറഞ്ഞ പ്രവാചകൻ പക്ഷേ ഇവിടുത്തെ ബദിഗത്തുകാർ പറയുന്നതോ കേണ മനുഷ്യന്റെ കേൾവിയും കാഴ്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇനി പിടിച്ചോ ഗുണ്ടൂ ഉസ്താദിന്റെ ഉറൂസിൽ വാക്യം പറഞ്ഞപ്പോഴേക്ക് ഭയങ്കര ജഗബകിയാക്കി വിദഗത്തുകാരിയുടെ ഭയങ്കര പ്രസംഗം നടത്തി എന്നാൽ കേട്ടോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഫെബ്രുവരിയിലെ ശബാബ നേരത്തെ ഞാൻ വായിച്ചതും ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴില് പിന്നെ പ്രബോധനാണ് ഞാൻ വായിക്കാൻ പോകുന്നത് ജനുവരി മാസത്തിലെ പ്രബോധം പ്രവാചകന്മാർക്ക് മരിക്കാമെങ്കിൽ അവരുടെ മൃതദേഹം മണ്ണിൽ മറമാടുകയും ചെയ്യാമെങ്കിൽ പിന്നെ ആ ജടങ്ങൾ മണ്ണിൽ ചേരാതെ ഇരിക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക ഗുണമുണ്ടെന്ന് തോന്നുന്നില്ല മൃതശരീരം വെളിയിലിരുന്ന് ജീർണിച്ച് ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണല്ലോ മറമാടപ്പെടുന്നത് അതായത് പറഞ്ഞിട്ടാണ് മതിയാകണില്ല അതായത് ജീവിച്ചിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ മൃതദേഹം ജീർണിക്കുന്നതിന് സൗകര്യം ചെയ്യുകയാണ് മറമാടലിന്റെ ഉദ്ദേശം പ്രവാചകന്മാരെ ശരീരങ്ങൾ ജീർണിക്കുകയില്ല എങ്കിൽ അവ മറമാടേണ്ട തന്നെ സൂക്ഷിച്ചാൽ പോലെ ദൃഷ്ടാന്തമാകുമല്ലോ എത്ര ഗൗരവമാ സഹോദരങ്ങളെ നമ്മളെ സ്വന്തം വല്ലിപ്പ ചീഞ്ഞു പോയിന്ന് നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞാല് എന്റെ പന്തപ്പള്ളി കവർസ്ഥാനിൽ കിടക്കുന്ന വാപ്പ ഒരു സാധാരണക്കാരനാണ് ആ െ പറ്റി എന്റെ മുഖത്ത് നോക്കിയിട്ട് എടാ എൻ്റെ വാപ്പ ചീ പോയില്ലേ എന്ന് പറഞ്ഞാൽ അമ്മാഹു നമ്മുടെ ഒക്കെ മരിച്ച ഉമ്മമാർക്കൊക്കെ മാഫലത്ത് കൊടുക്കട്ടെ ആ പറഞ്ഞവരോട് പ്രതികരിക്കാതിരിക്കുന്നത് ശരിയാകുമോ പക്ഷേ ആരംഭ മുത്തു മുസ്തഫ ആരംഭുവിനാക്ഷേപിച്ച ആളുകളുണ്ട് പരലോകം നിഷേധിച്ചവരുണ്ട് അമ്മാഹു അവർ വ്യക്തിപരമായി കൈകാര്യം ചെയ്തിട്ടില്ല

ഒരു കണ്ടോ എന്ന് പറഞ്ഞു എന്തേ എന്തുകൊണ്ട് ഈ പ്രപഞ്ചത്തിലെ അഖിലാണ്ട ചരക്കുകൾ മുഴുവനും അമ്മാഹുവിന്റെ പൊരുത്തവും കൊരുത്തവും കോതിക്കുമ്പോ അമ്മാന്റെ ഖുർആൻ എന്ന പറഞ്ഞത് എന്താണ്

ഇനിയും നിങ്ങൾ റബ്ബ് നിങ്ങൾക്ക് ലോകത്തെത്തിയാൽ തോറും നിങ്ങൾക്ക് ാണ് പച്ച മലയാളത്തിൽ എഴുതി വിട്ടിരിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ഒറിജിനൽ മുസ്ലിമാകാൻ കഴിയുക എങ്ങനെയാണ് പാരമ്പര്യ മുസ്ലിമാകാൻ കഴിയുക ഒറ്റ പോയിന്റ് കൂടെ ഞാൻ പറഞ്ഞോട്ടെ ആളുകൾ ഈ പറഞ്ഞ വിഷയത്തിൽ മനസ്സാകുന്ന വാണിക്യ കൊട്ടാരത്തിന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു വെക്കണം എന്ന് ആ റസൂൽദാനെ കുറിച്ച് പറയവേ റസൂൽദാനെ കുറിച്ച് പറയവേ ഇന്യാസിന്റെ മൽഫൂതാത്ത ഗ്രന്ഥമെടുത്ത തൊണ്ണൂറാമത്തെ പേജിൽ കാണാം السلام انبیاء علیہ السلام عظم السلام محفوظ و معصوم ہے انبیاء اکمار محفوظ و معصوم وقت نیانا حق دالا صاحب ہدایت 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 ہے اللہ نبا കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് പക്ഷേ ഈ ഹിതായത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അല്ലാതെ റസൂറിന്റെ കൽവിലേക്ക് സാധാരണക്കാരൻ്റെ വേണ്ടാത്ത സ്വഭാവങ്ങൾ ഇങ്ങോട്ട് പ്രതിഫലിച്ചിരുന്നു കൂട്ടത്തിൽ നിന്ന് നേതാവായ ക്ഷം പ്രവാചകന്മാരുടെസ്തഫർ ജനങ്ങളെ നന്നാക്കാൻ പോകുമ്പോ ആ ചിന്താഗതികളും ദുർഗുണങ്ങളും മുത്തുനബിയുടെ ഹൃദയത്തിലേക്ക് ഇങ്ങോട്ട് സ്വാധീനിച്ച് ചീത്തയായിരുന്നു എന്ന് മൽഫൂത്തിൽ എഴുതുമ്പോൾ അവർ വിശ്വസിക്കുന്ന ക്ലിയർ മുഹമ്മദു ഇനി ഞാൻ ചുരുക്കുന്നു അന്നാഹുവിന്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ് ഇത്രയും കാരണം വിശ്വസിച്ച അന്നാഹു മോജൂദും മനുഷ്യനോട് തുല്യതയില്ലാത്ത നമ്മുടെ ദൃഷ്ടിയിൽ ദൃഷ്ടി ഭവിക്കാത്ത ഇടത്താണെന്ന് പറയാൻ പറ്റാത്തവൻ ആ പടച്ചതമ്പുരാൻ അതാണ് പഠിപ്പിച്ചത് ഇത്രയും കാലം തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ എല്ലാരും പഠിപ്പിച്ചതാണ് രണ്ടായിരത്തി ഒന്നിൽ പുളിക്കര മീറ്റിംഗിന് ശേഷം തോക്ക് ഇതുമാറി അക്ബർ ഴുതേണ്ടതായിട്ട് വന്നു ചേട്ടി തന്റെ ലിസ്റ്റിലുണ്ട് സമയം വൈകിയൊന്നും ഞാൻ വായിക്കുന്നില്ല അത് സമയത്ത് പറഞ്ഞിട്ട് വർന്നു വന്ന് പറഞ്ഞത് അബദ്ധമാണ് ജടമുണ്ട് അമ്മാ കൈയുണ്ട് ഉണ്ട് ഒരു കപ്പൊരു രണ്ടു കൈ വലത്തേ കയ്യാണ് അതൊക്കെ വാഴക്കാട്ട് നല്ലോണം കഴിച്ചതാണ് നമ്മളൊക്കെ കണ്ടതുമാണ് ഏതു ആകട്ടെ ഇപ്പോൾ ആ രീതിയിൽ മുകളിലെ ഉപയോഗനായ പടച്ചവനാണെന്ന് തുറന്നു പറയാൻ തുടങ്ങിയെങ്കിൽ അത് മുസ്ലിം ലോക പിന്നെ പുള്ള ശുദ്ധിക്കും സജ്ജനങ്ങളാണ് അവരെ കൂട്ടത്തില് ഏറ്റവും പ്രധാനിയാണ് മൊയ്തീജ് ആ മൊയ്തീജൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂരത്തിൽ പച്ചയ്തെഴുതി വച്ചിട്ടുണ്ട് യാതൊന്നു കാണുവതു നാരായണ പ്രതിമ യാതൊന്നു കേൾക്കുവതു നാരായണ ശ്രുതിമ യാതൊന്നു ചൊല്ലുവതു നാരായണായ നമ ശ്രീ ശങ്കരായ ം ചിന്തയിൽ സ്ഥലം പിടിച്ചു പിന്തുണയില്ല ചുരുക്കത്തിൽ പാരമ്പര്യ ഇസ്ലാമിന്റെ ഒരു വാക്കും അനുവദിക്കാൻ കഴിയാത്ത ഒരു പ്രവർത്തനവും ഇല്ലാത്ത ഒരു കൾച്ചറും ഇല്ലാത്ത ഒരു കണക്ഷനും ഇല്ലാത്ത ഒരു വിശ്വാസവും ഇല്ലാത്ത ഒരാചാരവും ഇല്ലാത്ത ജഡസമാനമായ മതം അതാണ് ഹൃസ്ത്തിന്റെ പുറത്തുള്ള എല്ലാ പിതത്തിന്റെ സംഘടനകളും ഇനി ഇത്രയും കാര്യങ്ങൾ ലഘുവായ രീതിയിൽ അവരുടെ രേഖ വെച്ച് പറയുമ്പോ അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ ഒരു പ്രയാസം നമുക്കുണ്ടോ മുത്തു നബിയുടെ പർണശാലയിൽ നിന്ന് ഇസ്ലാം പിടിച്ച സ്വഭാവത്തെവിടെ കൊണ്ടുവന്ന് പത്ത് പള്ളി ഉണ്ടാക്കിയപ്പോൾ ആ പത്ത് പള്ളിയിലും രണ്ടു മാത്രം ഒറ്റ പള്ളിയിൽ വന്നിട്ടില്ല തറാവിയിൽ വനസ്കരിച്ചിട്ടുണ്ട് മക്കബറ കണ്ടിട്ടുണ്ട് അതിന് ഘടക വിരുദ്ധമായ രീതിയിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ആദ്യമായി തൊട്ടടുത്ത നമ്മുടെ പഴക്കുള്ള ഓതായിരുന്നു വെള്ളാറമ്പുട്ടിയും യും ആദ്യമായിട്ട് ചുമത് എന്നും പി വി മുഹമ്മദ് ഖാജിന്റെ ഭത്വിയാണ് അനിയെന്നും അൽവി ആണത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അലവി ആണ് പോയത് എന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ചിലക്കത്തിലെ പുടവയിൽ പ്രശുദ്ധ സഹിതം കൊടുക്കുമ്പോൾ അതിന്റെ മുമ്പ് അങ്ങനത്തെ ഒരു പരിപാടി കേരളത്തിൽ പരിചയമില്ല പരിചയമില്ല തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ പാഠപുസ്തകത്തിലും തറവി ഇരുപത് തന്നെ പഠിപ്പിക്കുമ്പോ എഴുപത്തഞ്ചിന്റെ ശേഷം എട്ടാക്കി മാറ്റുമ്പോൾ ഇപ്പൊ വീണ്ടും ഇരുപതാകാമെന്ന് പറയുമ്പോൾ ആ ഇസ്ലാമിന് ഇത് പരിചയമില്ല ഉറുക്കും മന്ത്രം മേലസും പിഞ്ഞാണെടുത്തുമൊക്കെ ഇവനത്തെ മിക തന്നെ അംഗീകരിക്കുമ്പോ അത് തെറ്റാക്കി മാറ്റുമ്പോൾ ഇപ്പൊ വീണ്ടും കുഴപ്പമില്ല എന്നുള്ള ആ മാറ്റി പറയുന്നത് ഇസ്ലാമല്ല കൂടെ വന്ന് ആത്മീയതയിൽ ജീവിച്ച സൂഫിയാക്കളും ഇവടെന്നും സമ്പർക്കത്തിൽ കടന്നു വന്ന തങ്ങന്മാരും അവരെ കണ്ടുകൊണ്ട് ഇസേരാമടിച്ച മുസ്ലിമീങ്ങളും സൗഹാർദ്ദത്തിൽ ജീവിക്കുമ്പോൾ ആ സൗഹാർദ്ദം തച്ചു തകർത്തു കൊണ്ടുവരുന്ന ഭീകരവാദ തീവ്രവാദ ആടുവയ്ക്കുന്ന ഇസ്ലാമിനും അതേപോലെ തന്നെ ഇസുൽ ഇസ്ലാമിനും അതൊന്നും പാരമ്പര്യത്തിനത് പരിചയമില്ല മരിച്ചുപോയ അപ്പയെ ഓർക്കാത്ത ഉമ്മാക്ക് വേണ്ടി അസീനോദാ മരിച്ചുപോയ കുടുംബത്തിൽ ഒരേ ദിവസം ദിക്രുചല്ലാത്ത കൊണ്ടുപോകും സമയത്ത് തിക്ക് ചെല്ലുമ്പോൾ അതിനെ പരിഹസിക്കുന്ന മരിച്ച വാപ്പക്ക് മാപ്പക്ക് കുറ്റുഭാഗത്തും അല്പനേരം വിരുന്നു ഒന്ന് തെറ്റായി വിശ്വസിക്കുന്ന സമ്പത്തിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോഴേക്ക് അനാചാരമായി ചിത്രീകരിക്കുന്ന ഇസ്ലാം അത് പാരമ്പര്യ ഇസ്ലാമെന്ന ആരെങ്കിലും അത് ചെയ്താൽ അത് വർത്തിച്ചാൽ പാരമ്പര്യത്തെ വിട്ടുകൊണ്ട്

ചീതയാനെ അതിൽペടാദിക്കാൻ ഇദന സുറാത്തുൽ മുസ്തഖീം തവ യമാർഗത്തു ലൂദ സറാത്തുൽ ലദീന അൻ തലയിം അല്ലാഹു ബകുമാനെ ചാദവിച്ച വ മാർഗത്തു ലൂദ ബിന നബിയീന വ സുദ്ദീഖീന വ ശുഹദാഇ വ സാലിഹീൻ ആ മാർഗത്തു ലൂദ നിംഗിക വ ഹസൂന ഉലാഇക റഫീഖ ദുനിയാവിലെ സഹായത്തിന് ആഹരത്തിലെ കൂട്ടുകെട്ടിന് എല്ലാ സ്ഥലത്തും ആ മഹാന്മാരുണ്ടാകും അഹുവാകുന്ന പടച്ചതമ്പുരാൻ ആ മഹത്തുക്കളുടെ പാത പിൻപറ്റി ജീവിക്കാൻ നമുക്കും നമ്മുടെ പിൻഗാമികൾ ആ ശിഷ്യർക്കും മക്കൾക്കും അനുയായികൾക്കും അല്ല തോഫീക്ക് നൽകട്ടെ